ട്രിമ്മർ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്? ഹായ് വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഷേവിംഗ് ട്രിമ്മർ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം സാധ്യതകളാണ് ദോഷങ്ങൾ ഉണ്ടാകാനുണ്ടാകുന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായും നമ്മൾ ഈ ഷേവിംഗ് ട്രിമ്മർ ഉപയോഗിക്കുമ്പോൾ ത്വക്കിൽ അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ട്രിമ്മർ വൃത്തിയായി സൂക്ഷിക്കാതിരുന്നാൽ അതിൽ രോമങ്ങൾ കുടുങ്ങി കിടന്ന് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം നടക്കാനും അത് പിന്നീട് ഉപയോഗിക്കുമ്പോൾ അണുബാധ, അലർജി എന്നിങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ പലരും ഇത് വളരെ അലക്ഷ്യമായിട്ട് ഷേവിംഗ് ട്രിമ്മർ ഉപയോഗിക്കുന്നതായി കാണാവുന്നതാണ്. ഈ രീതിയിൽ അവർക്കെല്ലാം തന്നെ അലർജിയും മറ്റ് ത്വക്ക് പ്രശ്നങ്ങളും ഉള്ളതായിട്ട് കാണപ്പെടുന്നു. ത്വക്ക് രോഗപരമായ രോഗങ്ങൾ പകരുന്നത് മറ്റൊരാളുടെ ട്രിമ്മർ ഉപയോഗിക്കുന്നതും ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ പകരാൻ കാരണമാകും. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾ അധികമായി ത്വക്ക് രോഗങ്ങൾ പകരുന്നത് ഒരാൾ ഉപയോഗിക്കുന്നത് രണ്ടും അതിൽ കൂടുതൽ ആളുകൾ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടിൽ കൂടുതൽ ആളുകൾ ഈ ഷേവിങ് ട്രിമ്മർ ഉപയോഗിക്കുന്നത് വഴി അവർക്ക് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ പകരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ഇത് പ്രത്യേകിച്ചും സ്വകാര്യ ഭാഗങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ കൂടുതലായി ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കൂടുതൽ വൃത്തി വേണ്ടുന്ന ഭാഗങ്ങളാണ് അവിടെ. അപ്പോൾ അവിടെ ഈ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉപയോഗിച്ച ഷേവിംഗ് ട്രിമ്മർ ഉപയോഗിക്കുന്നത് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ വളരെ പെട്ടെന്ന് പിടിപെടാൻ കാരണമാകുന്നു. അതുപോലെ ട്രിമ്മർ സൂക്ഷ്മതയില്ലാതെ ഉപയോഗിച്ചാൽ ചെറിയ ചെറിയ മുറിവുകളും ചർമ്മത്തിൽ അസ്വസ്ഥതയും ഉണ്ടാകാം. നമ്മുടെ നാട്ടിൽ ആളുകൾ അധികമായിട്ട് ട്രിമ്മർ സൂക്ഷ്മതയില്ലാതെ അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ബ്ലേഡിൻ്റെ ഗുണനിലവാരവും ഒന്നും നോക്കാതെ മാർക്കറ്റിലൊക്കെ പോയി വളരെ വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നു. ഇത് അവർക്ക് അലർജിയും ത്വക്ക് സംബന്ധമായ രോഗങ്ങളും അതുപോലെ ട്രിം ചെയ്തതിന് ശേഷം രോമങ്ങൾ പൂർണ്ണമായി പോകാതിരിക്കുകയും അതുപോലെ ചെറിയ മുറിവുകളും പോറൽ എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
അതുപോലെ ഫോളിക്കലൈറ്റിസ് ചിലപ്പോൾ രോമകൂപങ്ങളിൽ ചെറിയ ചെറിയ വീക്കങ്ങളും അണുബാധയും ഉണ്ടാകാം. ഇങ്ങനെ രോമകൂപങ്ങളിലുണ്ടാകുന്ന പോറൽ അഥവാ അണുബാധയാണ് ഫോളിക്കലൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ചൊറിച്ചിലിനും ചുവന്ന കുരുക്കൾ ഒക്കെ ഉണ്ടാകാനുമുള്ള കാരണങ്ങളാണ്. നമ്മുടെ വീടിനടുത്തായാൽ തന്നെയും ഇങ്ങനെയുള്ള മുഖത്ത് ആളുകൾക്ക് ചുവന്ന കുരുക്കളും അതുപോലെ അണുബാധയും ചൊറിച്ചിലുമൊക്കെ ഉള്ളവരായി നമ്മൾക്ക് ധാരാളം ആളുകളെ നമുക്ക് കാണാം. കാരണം ഈ ഫോളിക്കുലൈറ്റിസിൻ്റെ പ്രവർത്തനമാണത്. ഇത് നമ്മൾ ശരിയായ രീതിയിലല്ലാതെ ഒന്നിൽ കൂടുതൽ ആളുകളും അതുപോലെ വൃത്തിയാക്കാതെയും ഷേവിങ് ട്രിമ്മർ ഉപയോഗിക്കുന്ന ആളുകളിൽ ഇത് നമ്മൾക്ക് മുഖത്ത് നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കാണാൻ കഴിയും. ഇതിനെ ഫോളിക്കലൈറ്റിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ട്രിമ്മർ വാങ്ങുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും നല്ല ഗുണനിലവാരമുള്ളതും അതുപോലെ ആ ട്രിമ്മർ ഒരാൾ മാത്രം ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. അങ്ങനെ ഉപയോഗിച്ചാൽ അസുഖങ്ങൾ ഒരു പരിധിവരെ ഒഴിവാകും. അതുപോലെ ബ്ലേഡിൻ്റെ പ്രശ്നങ്ങൾ, ഗുണമേന്മ കുറഞ്ഞതോ പഴകിയതോ മൂർച്ച കുറഞ്ഞതോ ആയ ബ്ലേഡുകൾ ഉപയോഗിക്കുന്നത് ത്വക്കിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മുടെ സാധാരണ ആളുകൾ പ്രധാനമായും കിട്ടുന്ന ബ്ലേഡും അതുപോലെ തന്നെ ഒക്കെ ഇട്ടാണ് ഈ ഷേവിങ് ട്രിമ്മർ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് വഴിയും ഇങ്ങനെ ത്വക്കിലും ചർമ്മത്തിലുമൊക്കെ പോറലും അതുപോലെയുള്ള മുറിവുകളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രശ്നങ്ങൾ പ്രധാനമായും ഉണ്ടാകുന്നത് ബ്ലേഡിൻ്റെ പഴകിയതോ മൂർച്ചയില്ലാത്തതോ ആയ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ട്രിമ്മർ ഉപയോഗിച്ച ശേഷം എപ്പോഴും വൃത്തിയാക്കുക. അതുപോലെ ട്രിമ്മർ മറ്റൊരാളുമായി പങ്കുവെക്കാതിരിക്കുക. നല്ല ഗുണമേന്മയുള്ള ട്രിമ്മർ വാങ്ങുക. ഉപയോഗിക്കുമ്പോൾ യൂസർ മാനുവൽ ഉപയോഗിച്ച് നിർദ്ദേശങ്ങൾ പാലിക്കുക. Thank you.